Hello guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ കുറച്ചധികം സ്പെഷ്യലാണ് കേട്ടോ. ഗൈസ്, എൻ്റെ ഇരിക്കുന്ന പഴയ വണ്ടി കൊടുത്തിട്ട് ഞാൻ ഒരു പുതിയൊരു കാർ എടുക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ നമ്മുടെ വണ്ടി കയ്യിരിക്കുന്ന വണ്ടി ഏതാണെന്ന് കാണിച്ചു തരാം ഗൈസ്. ജസ്റ്റ് തറയിലൊന്ന് നടുപിടിച്ച് വീണിട്ടുണ്ട്. അതുപോലെ ഗൈസ്, ഇത് ഒത്തിരി വില കുറച്ചിട്ടാണ് വണ്ടി കിട്ടണേ, അതുകൊണ്ടാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. അപ്പൊ ഗൈസ്, എൻ്റെ ഇരിക്കുന്ന ഒരു ബ്ലാക്ക് ഒമിനിയാണ് ഗൈസ്. നല്ല ലുക്കൊക്കെ ഉള്ള വണ്ടിയാണ്. ഈ വണ്ടി കൊടുക്കാൻ വളരെ സങ്കടമുണ്ട് ഗൈസ്. കഴിഞ്ഞ 3 വർഷമായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്ന വണ്ടി ഇതാണ് ഗൈസ്. വണ്ടിയുടെ ലുക്ക് നോക്കുകയാണെങ്കിൽ നല്ലൊരു വണ്ടിയാണ് ഗൈസ്. ഇതിപ്പോഴും കൊടുക്കാൻ നല്ല മടിയുണ്ട് ഗൈസ്. വണ്ടി ഒന്ന് സ്റ്റിക്കറൊക്കെ അടിച്ചെടുത്ത് പണിയൊക്കെ ചെയ്തെടുത്ത എന്താ നല്ല വണ്ടി ഗൈസ്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് ആർക്കും അറിയത്തില്ല ഗൈസ്. ഇതിനേക്കാട്ടി നല്ലൊരു കൂടിയ വണ്ടിയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത് ഗൈസ്. ഗൈസ്, എൻ്റെ കൂട്ടൻ ശശിയാണ് വണ്ടി ഏർപ്പാടാക്കി തന്നത്. അതുകൊണ്ട് ഞാൻ അവനെ വിളിക്കുകയാണ് ഗൈസ്. അവ എടുക്കുന്നില്ല കോള്. നിക്ക് ഗൈസ്, നിക്ക്. ആ ഹലോ ശശി, എടാ നീ വണ്ടി സെറ്റാക്കി തരാന്നൊക്കെ പറഞ്ഞല്ലോ, ആ വണ്ടി സ്ഥലം ഒന്ന് അയച്ചു തന്നേക്ക്.
ആ, ഞാൻ അയച്ചതൊക്കെ തരാം. എനിക്ക് ഇതിലൊക്കെ പങ്ക് വല്ലതും വേണം കേട്ടോ. എനിക്ക് കുറച്ച് പൈസയൊക്കെ നീ തരണം. നിനക്ക് വേണ്ടി ഞാനല്ലേ വണ്ടി എടുത്തു തരുന്നേ.
അതൊക്കെ സെറ്റാക്കാം. നമ്മ വണ്ടി പോയി കാണട്ടെ. വണ്ടി കൊള്ളാമെങ്കിലേ ഞാൻ എടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഈ നല്ല വണ്ടി എന്തിനാ വെറുതെ കൊടുക്കുന്നത്? ഞാൻ വണ്ടി കാണട്ടെ, വണ്ടി കണ്ടിട്ട് നമുക്ക് എടുത്ത് നോക്കാം.
എന്നാ ശരി, വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ വിളിക്കണേ ഒന്ന് ജസ്റ്റ്.
ഞാൻ സെറ്റാണ്, ഞാൻ വിളിക്കാം കേട്ടാ. അപ്പൊ ഗൈസ്, നമുക്ക് വണ്ടി ഇങ്ങി കൊടുക്കണ, നമുക്ക് വാങ്ങാൻ പോകുന്ന സ്ഥലത്തോട്ട് പോകാം ഗൈസ്. ആ കാർ ഷോറൂമിൽ പോകാം ഗൈസ്. ഗൈസ്, അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഇതേപോലത്തെ വെറൈറ്റി കണ്ടന്റ് വീഡിയോസ് ഇനിയും വരുന്ന ഗൈസ്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ കാർ ഷോറൂമിലോട്ട് പോകാം. ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഈ ലൊക്കേഷൻ നോക്കി നമുക്ക് പോകാം ഗൈസ്. ഗൈസ്, വണ്ടി എടുത്ത് നമ്മൾ വെളിയിറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ റോഡിലോട്ട് വെച്ച് പിടിക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ പോകാം. നേരെ പോകുന്ന വഴിക്ക് ഗൈസ് വണ്ടിയെ ചിന്തയാണ് മൊത്തം ഗൈസ്. ഗൈസ്, ചെറുതായിട്ട് വണ്ടി ഇടിച്ചിട്ടുണ്ട് ഗൈസ്. അവൻ പെട്ടെന്ന് സഡൻ ബ്രേക്കിട്ട് അവിടെ നിർത്തിയതുകൊണ്ടാണ് ഗൈസ്. വണ്ടിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാൻ അവനെ വിടത്തില്ല ഗൈസ്. എനിക്ക് അവനെ നോക്കട്ടെ, തീർക്കും ഗൈസ്. ഇന്ന് അവനെ തീർത്തിരിക്കും ഉറപ്പ് ഗൈസ്. അവൻ്റെ ഓവർടേക്ക് ചെയ്ത് അവൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് ചവിട്ടി പിടിക്കണം. മറ്റേ KGFിലെ മാസ് ഇറക്കണം ഗൈസ്, മാസ്. ഓ ഗൈസ്, രംഗണ്ണൻ വെളിയിറങ്ങിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ വെളിയിറങ്ങിയിട്ടുണ്ട്. ഓ ഗൈസ്, അയ്യോ ഗൈസ്, അവനവിടെ അവനെ ഇന്ന് ഞാൻ ഇടിച്ച് ഷേപ്പ് മാറ്റും ഗൈസ്, ഷേപ്പ് മാറ്റും. അവനെ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് ചാടി ചവിട്ടും. ഇന്ന് ഞാൻ ചാടി ചവിട്ടും ഗൈസ് അവനെ. വണ്ടിയിൽ നിന്ന് ഇറങ്ങടാ, എന്നോടാണ് കളി. എന്നെ വണ്ടി വന്ന് ഇടിച്ച് എൻ്റെ വണ്ടിയുടെ വില കുറയാനാണ് ചാൻസ് ഗൈസ് ഇനി കൂടുതൽ. എൻ്റെ ഒമിനിയാണ്, പഴയ ഒമിനിയാണ്, 2003 മോഡൽ ഒമിനിയാണ് ഗൈസ്. അപ്പോഴേക്കും വണ്ടി ഉണ്ടോ അറിയത്തില്ല ഗൈസ്. ആ ചവിട്ടി ഗൈസ്, ചവിട്ടുന്നുണ്ട് ഗൈസ് ഞാൻ. ഓക്കെ, സാധനം ഞാൻ ചവിട്ടി കൊന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് നേരെ നമുക്ക് ഷോറൂമിലോട്ട് വെച്ച് പിടിക്കാം.
A few moments later.
അവസാനം നമ്മളിവിടെ ഷോറൂമിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് ഈ സംഭവം. നമ്മുടെ വണ്ടി, ഈ വണ്ടി അകത്തോട്ട് ഇടാൻ പറ്റുമോ നോക്കാം ഗീസ്. ബാക്കിലോട്ട് വഴിയുണ്ട് വണ്ടികൾ കയറ്റാൻ ഗീസ്. അപ്പോൾ ഇവിടെ ഒതുക്കിയിടാം, അല്ലെങ്കിൽ ഇവിടെ അകത്തോട്ട് കയറ്റിടാം അല്ലേ? അല്ലേ ഗീസ്? അല്ല അല്ലേ? ആ ഗീസ്. അപ്പോൾ നമ്മുടെ ഇവിടെ വണ്ടി ഇട്ടിട്ടുണ്ട് ഗീസ്. ഇവിടെ ആരെയും കാണാനില്ലല്ലോ, വണ്ടി അനാഥയായിട്ട് കിടപ്പുണ്ടല്ലോ ഗീസ്.
സോ ഗീസ്, വണ്ടി ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് ഇനി നമ്മുടെ അണ്ണനെ കാണണം ഗീസ്. ഒരു അണ്ണ ഉണ്ട് ഗീസ്, നമ്മുടെ കൂട്ടുകാരൻ ശശിയുടെ കൂട്ടുകാരനാണ് ഗീസ്. ആ അണ്ണനെ നമുക്ക് കാണണം ഗീസ്. അണ്ണൻ മോള് നിപ്പുണ്ടെന്നാണ് തോന്നുന്നത്. അതോ നിപ്പുണ്ട് ഗീസ്. അയാളെന്തിനാ കരിങ്കളി കളിക്കുകയാണോ? ഗീസ് മതിലൊക്കെ പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്നു. Hello bro, hi bro, hi bro.
You Mister Franklin?
Yes, അത് ഞാനാണ് ഫ്രാങ്ക്ലിൻ. ബ്രോ, ഒരു എൻ്റെ ശശി എന്ന് പറയുന്ന ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ബ്രോയുടെ കയ്യിൽ നല്ല വണ്ടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
അതെ ഫ്രാങ്ക്ലിൻ, താഴെ കിടന്ന ഈ വണ്ടി കണ്ടല്ലോ, അതാണ് ആ വണ്ടി. വണ്ടി പുതിയ വണ്ടിയാണ്, ഇപ്പോ വിൽക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നത്. നമ്മുടെ കാർ ഷോറൂമിൽ ഇപ്പോ ഒരു വണ്ടിയില്ല, അതുകൊണ്ട് ഞാൻ ആ വണ്ടി വിൽക്കാൻ പോവാണ് ഫ്രാങ്ക്ലിൻ.
ബ്രോ, വണ്ടിയുടെ പേപ്പർ ക്ലിയർ ആയിട്ട് എപ്പം കിട്ടും? ഉടനെ തന്നെ കിട്ടുമല്ലോ?
അതെ ഫ്രാങ്ക്ലിൻ, രാത്രിയൊക്കെ. ഓക്കെ.
അപ്പൊ ഗൈസ്, ഞാൻ ജസ്റ്റ് ഒന്ന് ചായ കുടിച്ചിട്ട് വരാം. അയ്യോ ഗൈസ്, ജസ്റ്റ് ഒന്ന് താഴെ വീണിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മുടെ അണ്ണൻ ബ്രോ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ജസ്റ്റ് ഒന്ന് ചായ കുടിച്ചിട്ട് വരുമ്പോൾ നമുക്ക് വണ്ടി കിട്ടും ഗീസ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് രാത്രിയൊക്കെ ഗീസ്. അപ്പോൾ വണ്ടി കണ്ടിട്ട് നല്ല ലുക്കൊക്കെ ഉണ്ട് ഗീസ്, നല്ല വണ്ടിയാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയായാലും ചായ കുടിക്കാൻ പോകും ഗീസ്. എൻ്റെ ഈ വണ്ടി ജസ്റ്റ് ഒന്ന് അങ്ങോട്ടെടുത്ത് ഒതുക്കിയിടാം. എന്തെങ്കിലും ഇനി വേറെ വല്ല വണ്ടി വരണമെങ്കിലോ, ഇവിടെ കാർ ഷോറൂമില്ലേ, ജസ്റ്റ് വണ്ടി എല്ലാം ആരും വരുമായിരിക്കും ഗീസ്. ഈ വണ്ടിക്ക് വിലയൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. എന്തായാലും ഇവിടെ കിടക്കട്ടെ ഗീസ്. ഇപ്പം പൈസ ഒന്നും അയച്ചു കൊടുക്കണ്ട, അത് ജസ്റ്റ് ഫോണിലൊക്കെ വിളിച്ചിട്ട് ശശി ക്ലിയർ ചെയ്തോളും. അത് നമുക്ക് പിന്നീട് പറയാം ഗീസ്. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ പോകണം. നമ്മുടെ വണ്ടി കാണുമ്പോൾ സങ്കടം വരുന്നുണ്ട് ഗീസ്. ഇപ്പം വണ്ടി ഭയങ്കര സങ്കടം വരുന്നുണ്ട് ഗീസ്. എന്തായാലും കുഴപ്പമില്ല. നമുക്ക് നേരെ നമുക്ക് ഇപ്പം ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട് പോയി നമുക്കൊന്ന് ചായ കുടിച്ച് കൂളായിട്ട് വരാം ഗീസ്. അപ്പോൾ നമ്മുടെ വണ്ടി കാണാൻ നല്ല ലുക്കുണ്ട് ഗീസ്, വണ്ണ ലുക്കുണ്ട്. ഇപ്പം എടുത്ത് ഓട്ടിക്കാൻ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്യാൻ തോന്നുന്നു ഗീസ്. എന്തായാലും ഞാൻ ചെയ്യുന്നില്ല. ഇപ്പം നമുക്ക് രാത്രിയാണ് സീനായിട്ട് വണ്ടി ഗൈസ് വണ്ടി എടുക്കാൻ നമുക്ക് വന്നിട്ടുണ്ട് ഗീസ്. ഇനി നമുക്ക് വണ്ടിയൊക്കെ എടുത്തോണ്ട് പോകാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആള് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, അയാൾ പറഞ്ഞ് വണ്ടിക്ക് ഇപ്പം എടുത്തിരിക്കുന്ന വിലയെന്ന് വെച്ചാൽ 1 കോടിയാണ് ഗൈസ്. ആ വണ്ടിക്ക് വെറും 50 ലക്ഷം രൂപ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി ഒരു 50 ലക്ഷം രൂപ കൊടുക്കണം. അത് നമുക്ക് പിന്നീട് കൊടുത്താൽ മതി, നമുക്ക് EMI ആയിട്ടും കൊടുത്താൽ മതി എന്ന് പറഞ്ഞു ഗൈസ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് വണ്ടി എടുത്ത് നമുക്ക് പോകാം ഗൈസ്, പോവാം. അപ്പോൾ വണ്ടി കിടുക്കമല്ലേ, RGB ലൈറ്റൊക്കെ ഇട്ട വണ്ടിയാണ് ഗൈസ്, കിടുക്കൻ വണ്ടിയാണ്. നമുക്ക് നേരെ നമുക്ക് വീട്ടിലോട്ട് വെച്ച് പിടിക്കാം ഗൈസ്. വണ്ടി സീന് ഗൈസ്, വെറും സീന്, വണ്ടിക്കൊന്നും ഗൈസ്, നമ്മുടെ വണ്ടിയിൽ എടുത്ത് ഇടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി എന്താ ചെയ്യാ, എന്താ റിയാക്ട് ചെയ്യാന്ന് വെച്ചാൽ ഗൈസ് അവനെ ഇടിച്ച് കൊല്ലും ഗൈസ്. അവനെ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് ഗൈസ് ഇനി ഞാൻ വെടി വെച്ച് കൊല്ലും ഗൈസ്. എനിക്ക് ചാടി ചവിട്ടിയിരുന്ന് തീരത്തില്ല ഗൈസ്, ദേഷ്യം ഗൈസ്. ഈ വണ്ടി വെച്ച് ഈ തോക്ക് വെച്ചിട്ട് നമുക്ക് വെടി വെച്ച് തീക്കാം ഗൈസ് അവനെ. ഓ ഗൈസ്, അവൻ തോഴ അവൻ ചത്തിട്ടുണ്ട് ഗൈസ്, ചത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇനി ഇവിടെ നിന്ന് രക്ഷപ്പെടാം. കാരണം ഗൈസ് പോലീസ് ഇത്തിരി സീനാണ്, കുഴപ്പമില്ല, എന്നാലും പോലീസ് വരാൻ വളരെ ചാൻസ് കൂടുതലാണ് ഗൈസ്. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ഇതേപോലെ ഒരു കിടക്കാച്ച വീഡിയോ ആയിട്ട്. ടാറ്റ ഗൈസ്.